അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന വഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലെ പന്ത്രണ്ടാം ദിനം നബിദിനത്തിൻ്റെ സുദിനത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നബിദിനം വിശ്വാസികളായ ആളുകളെല്ലാം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിലെ സുന്നി ഉലമാ സംഘമായ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ പോഷക ഘടകം സുന്നി യുവജന ഫെഡറേഷൻ അഥവാ എസ് വൈ എഫ് നടത്തുന്ന നബിദിന സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് ആഹ്ലാദിച്ചുകൊണ്ട് വിവിധ ആഘോഷ പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ആധുനിക കാലഘട്ടം സർവ സീമകളും ലംഘിച്ചുകൊണ്ട് സ്വതന്ത്രവാദവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് കാണിച്ചു തരികയും പഠിപ്പിച്ചു തരികയും ചെയ്ത തിരുചര്യകൾ മുറുകെ പിടിക്കേണ്ടുന്നതായ സാഹചര്യം സംജാതമായിരിക്കുകയാണ്, സമയം കടന്നിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൻ അഹബ്ബ സുന്നത്തി, ആരെങ്കിലും എൻ്റെ ചര്യകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെയാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒമൻ അഹബ്ബനി, ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കാന മഈ ഫിൽ ജന്ന, അവൻ എന്നോടൊപ്പം സ്വർഗത്തിലായിരിക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ തിരു ഹദീസ് നമ്മളെല്ലാവരും സാധാരണ കേൾക്കാറുള്ളതാണ്. തങ്ങളുടെ ചര്യകൾ മുറുകെ പിടിക്കാൻ മുമ്പ് കാലങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന തലമുറയാണ് പുതിയതായി നമ്മുടെ മുമ്പിലുള്ളത്.
പഠിക്കുന്ന കലാലയങ്ങളിലും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലുമെല്ലാം അവരെ വഴിതെറ്റിക്കാനും ചതിക്കുഴികളിൽ പെടുത്താനും ദുർമാർഗങ്ങളിലേക്ക് വലിച്ചിഴക്കാനും വശീകരണ ശ്രമവുമായി കുതന്ത്രങ്ങളുമായി പല ആളുകളും പല സംഘങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലുള്ളതുപോലെയല്ല പുതിയ തലമുറ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ പരീക്ഷണങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളെക്കൊണ്ട് ആവുന്ന വിധത്തിൽ ആ കെണിവലകളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകൾ അത് നമ്മൾ ജീവിതത്തിൽ പകർത്തി അവർക്ക് മാതൃകയായി മുന്നിൽ നിൽക്കാനും വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതായ കാലഘട്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഈ സമയത്ത് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ച റബ്ബ് സുബ്ഹാനഹു വ തആല എന്തിനാണ് നിയോഗിച്ചത് എന്നുള്ളത് ഒരു മൊഴിയിലൂടെ നബിതങ്ങൾ തന്നെ വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. എല്ലാ സംസ്കാരങ്ങളെയും നല്ല സംസ്കാരങ്ങളെയും അന്യൂനമാക്കി അതിനു വേണ്ടിയാണ് എന്നെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല ചര്യകൾ, നല്ല സംസ്കാരങ്ങൾ അത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കാലഘട്ടത്തിൽ, അതേപോലെ തന്നെ നബിതങ്ങൾ ജീവിച്ച പ്രദേശങ്ങളിൽ എന്നു മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അതേപോലെ തന്നെ നബിതങ്ങളുടെ മുമ്പ് കാലത്ത് അയ്യായിരവും ആറായിരവും വർഷങ്ങൾ പാരമ്പര്യം പറയാനുള്ള സംസ്കാരങ്ങൾ വരെ ഇവിടെയുണ്ട്. ഇത്തരം സംസ്കാരങ്ങളിൽ എല്ലാം നല്ല സംസ്കാരങ്ങൾ ധാരാളം ഉണ്ടാകും. അതിനെയെല്ലാം അന്യൂനമാക്കാൻ, അതിലുള്ള കുറവുകൾ തീർത്ത് വേണ്ടാത്തതെല്ലാം ഒഴിവാക്കി അള്ളാഹുവും അള്ളാഹുവിൻ്റെ തിരുദൂതരും ഇഷ്ടപ്പെട്ടതായ കാര്യങ്ങൾ അത് മാത്രം ഉൾക്കൊള്ളിച്ച് തള്ളേണ്ടതെല്ലാം തള്ളുകയും കൊള്ളേണ്ടത് മാത്രം കൊള്ളുകയും ചെയ്തുകൊണ്ട് ആ സംസ്കാരത്തെ സുന്ദരമായി നിലനിർത്താനുള്ള ശ്രമവുമായിട്ടാണ് നബിതങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു സുന്ദരവാക്യം നമ്മൾ വളരെയധികം മുഖവിലക്ക് എടുക്കേണ്ടുന്നതായ ഒന്നാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം റോം, പേർഷ്യൻ സാമ്രാജ്യങ്ങളിലേക്കെല്ലാം കടന്നു ചെന്നപ്പോൾ, അവിടെയുള്ള ഭരണകൂടങ്ങളെ തകർത്തെറിഞ്ഞപ്പോൾ, അതേപോലെ തന്നെ നമ്മുടെ രാജ്യമായ ഇന്ത്യ അടക്കമുള്ളതായ പ്രദേശങ്ങളിലേക്കെല്ലാം കടന്നു വന്നപ്പോൾ ധാരാളം ആഘോഷങ്ങളും ജന്മദിനങ്ങളുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്കാരമാണ് അവിടെല്ലാം ഉണ്ടായിരുന്നത്. ആ ജനതയുടെ മുമ്പിൽ ഹിജാസി പ്രദേശത്ത് നബിതങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മാത്രമുണ്ടായിരുന്ന സംസ്കാരം മാത്രമേ നിങ്ങൾ അനുവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദീനുൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയിരുന്നുവെങ്കിൽ നിങ്ങളിതുവരെ അനുഷ്ഠിച്ചു വന്നിരുന്ന എല്ലാ സംസ്കാരങ്ങളും ഒഴിവാക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം ദീൻ കടന്നു വന്നിരുന്നുവെങ്കിൽ ആ ജനത ഒന്നാകെ ഇസ്ലാം ദീനിനെ അപ്പോൾ തന്നെ തള്ളുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ദീനുൽ ഇസ്ലാമിന് അവിടെയെല്ലാം വേരോട്ടം ലഭിച്ചത്, അവരുടെ എല്ലാം മനസ്സിൽ ദീനുൽ ഇസ്ലാം രൂഢമൂലമായത് അവർ അനുചരിച്ചു പോന്നിരുന്ന സംസ്കാരങ്ങളിൽ നിന്ന് നല്ലത് മാത്രം എടുത്തുകൊണ്ട് വേണ്ടാത്തത് ഒഴിവാക്കി അതിനെ നല്ല രീതിയിൽ നിലനിർത്താൻ ദീനുൽ ഇസ്ലാം ശ്രമിച്ചത് കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് നബി തങ്ങളുടെ വാക്യത്തിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് ശേഷക്കാരായ സ്വഹാബികളും അതേപോലെ തന്നെ താബീങ്ങളും അതിനുശേഷമുള്ളതായ ഉലമാക്കളും വിജ്ഞന വിജ്ഞന്മാരുമെല്ലാം ഇത് നടപ്പാക്കിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നബിദിനാഘോഷവും ഇതേപോലെ തന്നെ ഹിജാസി പ്രദേശത്തെ അറബികളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ജന്മദിനാഘോഷ പരിപാടികൾ കൂടുതലായി ഇല്ല എന്ന് വെച്ച് അത് ദീനുൽ ഇസ്ലാം പാടെ നിരോധിച്ചതാണെന്നോ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ ഷിർക്കാണെന്നോ കുഫറാണെന്നോ വിധിയെഴുതാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിച്ചു. ആ ഉലമാക്കളുടെ നിർദ്ദേശവും അവരുടെ ആശീർവാദവും അവരുടെ സമ്മതവും പ്രകാരമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നടത്തുകയും വേണം. ഇതിലൂടെ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങളും അതേപോലെ തന്നെ തങ്ങളുടെ സുന്ദരമായ ഉപദേശങ്ങളും സംസ്കാരങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പുതിയ ലോകത്തിന് പഠിപ്പിക്കാനുള്ള അവസരമായി ഈ സമയങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിൽ വിവിധ സംസ്കാരങ്ങളും വിവിധ മതാനുയായികളും സമൂഹങ്ങളുമെല്ലാം ഒരുമിച്ച് കൂടി ജീവിക്കുന്ന നമ്മുടെ പ്രദേശങ്ങളിൽ, നമ്മുടെ രാജ്യങ്ങളിലെല്ലാം നബിദിനാഘോഷം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതുവരെയായി കാത്തുസൂക്ഷിച്ചിരുന്ന പരസ്പര സ്നേഹവും പരസ്പര സൗഹാർദ്ദവും പരസ്പര ബഹുമാനവുമെല്ലാം നിലനിർത്താനുള്ള ശ്രമങ്ങൾ ഏതായാലും നമ്മുടെ ആഘോഷവേളകളിലും പ്രത്യേകിച്ച് ഉണ്ടാവണമെന്ന് പ്രത്യാശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുന്ദരമായ രീതിയിൽ നബിദിനാഘോഷങ്ങൾ നടത്താനും തങ്ങളുടെ നിർദ്ദേശങ്ങളനുസരിച്ച് കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന ഉമ്മത്തീങ്ങളിൽ പെടാനും റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബലാ മുസീബത്തുകളെ തൊട്ട് നമ്മെ, നമ്മുടെ വീടുകളെ, നമ്മുടെ പറമ്പുകളെ, നമ്മുടെ ദേശങ്ങളെ, നമ്മുടെ പ്രദേശങ്ങളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.